Dear friends, welcome to Come on Children. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ Tales and Tunes എന്ന സെക്കൻഡ് യൂണിറ്റ് തുടങ്ങിയല്ലേ? ഈസോപ്പിന്റെ ഒരു കഥ വായിച്ചു, ആദ്യത്തെ ആക്ടിവിറ്റിയും ചെയ്തു. ഇന്ന് തുടർന്നുള്ള ആക്ടിവിറ്റീസ് നോക്കാം. നമ്മുടെ ചാനലിന്റെ ഹോം പേജിൽ ഇംഗ്ലീഷിനും ബേസിക് സയൻസിനുമായി രണ്ട് പ്ലേലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ക്ലാസ്സുകൾ കാണാം. അവയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Now let's move to the activities. Take page number thirty nine. The fable you have just read is very short, yet it has a beginning, a middle and an end. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കപ്പൽ അപകടത്തിൽപ്പെട്ട ഒരു യാത്രികന്റെ കഥ വായിച്ചു അല്ലേ? അതൊരു ചെറിയ കഥയായിരുന്നു. എന്നാലും അതിന് ഒരു തുടക്കവും ഒരു അവസാനവും അതിനിടയ്ക്കുള്ള ഒരു ഭാഗവും ഉണ്ടായിരുന്നു അല്ലേ? എല്ലാ കഥകൾക്കും പൊതുവെ ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളുണ്ടാവും. ബിഗിനിങ് തുടക്കം, മിഡിൽ ഇടയിലുള്ള ഭാഗം, എൻഡ് ഒരു അവസാനം. നമുക്കൊരു കഥ വായിച്ചു നോക്കാം. Keep your eyes open. കണ്ണുകൾ തുറന്നു വെക്കുക എന്ന് വെച്ചാൽ എന്താണ്? ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ നന്നായി നിരീക്ഷിക്കുക, ശ്രദ്ധിക്കുക എന്നാണ്. Once upon a time there was a lion that grew so old that he was unable to kill any prey for his food. പണ്ടൊരിക്കൽ പ്രായം ചെന്ന ഒരു സിംഹമുണ്ടായിരുന്നു. പ്രായാധിക്യം കാരണം അതിന് വേട്ടയാടി ഇരയെ പിടിക്കാൻ കഴിയുമായിരുന്നില്ല. So he said to himself, I must do something or else I will die of starvation. ആഹാരത്തിന് എന്തെങ്കിലും വഴി കണ്ടേ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ പട്ടിണി കിടന്ന് മരിച്ചു പോവും. He kept thinking and at last an idea struck him. സിംഹം എന്തു ചെയ്യണമെന്ന് ഒരുപാട് ആലോചിച്ചു. അവസാനം അതിനൊരു സൂത്രം തോന്നി. He decided to lie down inside the cave, pretending to be ill. Those who came to enquire about his health would become his prey. തൻ്റെ ഗുഹയിൽ അസുഖം നടിച്ച് കിടക്കാമെന്ന് അവൻ തീരുമാനിച്ചു. രോഗമുള്ളവനെ പോലെ അഭിനയിച്ച് അങ്ങനെ കിടക്കാം. അപ്പോ തൻ്റെ രോഗവിവരം അറിയാൻ വരുന്ന എല്ലാ മൃഗങ്ങളെയും തൻ്റെ ഇരകളാക്കാം. He put his wicked plan into practice and it started working. Many of his well-wishers got killed. ദുഷ്ടനായ ആ സിംഹത്തിന്റെ പദ്ധതി വിജയിച്ചു. അവനെ കാണാനെത്തിയ പാവപ്പെട്ട മൃഗങ്ങളെ ഓരോന്നിനെയായി അവൻ കൊന്നു തിന്നു. But evil is short lived. പക്ഷേ തിന്മ ഒരുപാട് കാലം നിലനിൽക്കില്ല അല്ലേ? അതിനൊരു അവസാനമുണ്ട്. One day a clever fox came to visit the lion. ഒരു ദിവസം സിംഹത്തിനെ കാണാനായി ഒരു ബുദ്ധിമാനായ കുറുക്കൻ വന്നു. He stood at the mouth of the cave. അവൻ ഗുഹയുടെ മുന്നിൽ നിന്നു, ഉള്ളിലേക്ക് കയറിയില്ല.
He looked around and understood the reality. അവൻ ചുറ്റും നോക്കി, അവന് സംഭവം മനസ്സിലായി, എന്താണ് അവിടെ നടക്കുന്നത് എന്ന് കുറുക്കന് പിടികിട്ടി. So he called out to the lion from outside and said, "How are you, sir?" അതുകൊണ്ട് ആ കുറുക്കൻ പുറത്ത് തന്നെ നിന്നുകൊണ്ട് ഗുഹയ്ക്കകത്തേക്ക് വിളിച്ചു ചോദിച്ചു, ഇപ്പോൾ എങ്ങനെയുണ്ട് സർ, സുഖമാണോ എന്ന് ചോദിച്ചു. The lion replied, "I am not feeling well. Why don't you come inside?" അയ്യോ, എനിക്ക് തീരെ വയ്യ, നീ എന്താ അകത്തേക്ക് വരാത്തത്? Then the fox replied, "I would love to come in, sir, but I see all the footprints as going into your cave, but none as coming out. I would be foolish enough to come in." കുറുക്കൻ എന്താ സിംഹത്തോട് പറയുന്നത്? എനിക്ക് അകത്തേക്ക് വരണമെന്നുണ്ട്, പക്ഷേ ഗുഹയ്ക്കകത്തേക്ക് കയറിപ്പോയ കാൽപ്പാടുകളൊന്നും തിരിച്ചു വരുന്നതായി കാണുന്നില്ലല്ലോ. അതുകൊണ്ട് അകത്ത് വരാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ. Saying so, the fox went to alert the other animals. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുറുക്കൻ താൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ എല്ലാ മൃഗങ്ങളോടും പറയാനായി, അവർക്ക് മുന്നറിയിപ്പ് നൽകാനായി പോയി. Now let's analyze the story given above. What are the essential aspects of the story? ഇനി നമ്മൾ ഇപ്പോൾ വായിച്ച കഥ ഒന്ന് വിശകലനം ചെയ്യാം. അതിലെന്തെല്ലാം കാര്യങ്ങളാണുള്ളത്, എങ്ങനെയാണ് ആ കഥ തുടങ്ങുന്നത്, അതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, എങ്ങനെയാണ് അവസാനിക്കുന്നത് എന്നൊക്കെ നോക്കാം. ഇനി പറയുന്ന കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. നമുക്ക് സ്വന്തമായി കഥ എഴുതാനുണ്ട്, അപ്പോൾ ഇതിനനുസരിച്ച് വേണം എഴുതാൻ. Essential elements of the story. ഒരു കഥയിൽ അത്യാവശ്യമായി ഉണ്ടാവേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ബിഗിനിങ്, ഒരു തുടക്കം വേണം. നമ്മുടെ കഥ എങ്ങനെയാ തുടങ്ങുന്നത്? പണ്ടൊരിക്കൽ ഒരു സിംഹമുണ്ടായിരുന്നു. Once upon a time there was a lion that grew so old that he was unable to kill any prey for his food. ഇങ്ങനെയാണല്ലേ? ഡെവലപ്മെന്റ്. എങ്ങനെയാണ് ഇനി ഈ കഥ പുരോഗമിക്കുന്നത്? എങ്ങനെയാണത് മുന്നോട്ട് പോകുന്നത്? ആ ഈ സിംഹം വിചാരിക്കുന്നു, ഞാൻ ഇങ്ങനെ കിടന്നാൽ പട്ടിണി കിടന്ന് മരിച്ചു പോവും, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണമെന്നല്ലേ? അങ്ങനെ അവനൊരു പദ്ധതി തയ്യാറാക്കുന്നു, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു അല്ലേ? He put his wicked plan into practice and started working. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ മാറി മറിയുന്നു. Something happens. One day a clever fox came to visit the lion. ഒരു ദിവസം ഒരു ബുദ്ധിമാനായ കുറുക്കൻ വരുന്നു. അവൻ ഗുഹാമുഖത്ത് നിന്ന് കാര്യങ്ങളെല്ലാം നിരീക്ഷിക്കുന്നു. എന്തുകൊണ്ടാണ് നീ അകത്തേക്ക് വരാത്തത് എന്ന് സിംഹം ചോദിക്കുന്നു അല്ലേ? എന്നിട്ടോ ആ ഈ കാര്യങ്ങൾക്ക് ഒരവസാനം ഉണ്ടാവുന്നു. Things come to an end. കുറുക്കൻ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നു, സിംഹത്തിന്റെ പദ്ധതി തകരുന്നു. ഇങ്ങനെയാണ് കഥ അവസാനത്തോടടുക്കുന്നതല്ലേ? പിന്നെ കഥയുടെ അവസാനമാണ് പരിസമാപ്തി, കൺക്ലൂഷൻ. എങ്ങനെയാണ് കഥ അവസാനിക്കുന്നത്? Saying so, the fox went to alert the other animals. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുറുക്കൻ മറ്റു മൃഗങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനായി പോകുന്നു. അപ്പോൾ ഒരു കഥ തുടങ്ങി അത് മെല്ലെ വികസിച്ച് എങ്ങനെയാണ് അവസാനിക്കുന്നത്, അതിൻ്റെ ഓരോ ഘട്ടങ്ങളും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ശരി, അടുത്ത പേജ് നോക്കൂ.
Let's study. The story Keep Your Eyes Open begins with the sentence Once upon a time there was a lion. ഒരിക്കൽ ഒരു സിംഹമുണ്ടായിരുന്നു എന്നാണ് നമ്മളിപ്പോൾ വായിച്ച കഥയുടെ തുടക്കം അല്ലേ? എന്നാൽ എല്ലാ കഥകളും വൺസ് അപ്പോൺ എ ടൈം എന്നാണോ തുടങ്ങുന്നത്? Different stories may have different beginnings. പല കഥകളും പല രീതിയിലാണ് തുടങ്ങുന്നത്. Here are a few beginnings of stories. Go through them. ഇവിടെ ചില കഥകളുടെ തുടക്കങ്ങൾ കൊടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് വായിച്ചു നോക്കാം. On the twentieth of May in the evening, May ഇരുപതാം തീയതി വൈകുന്നേരം. On the far side of green trees, പച്ച മരങ്ങൾക്കും അപ്പുറം. It was a very hot day. അതൊരു നല്ല ചൂടുള്ള ദിവസമായിരുന്നു. വൺ ഫൈൻ ഡേ, ഒരു നല്ല ദിവസം. ലോങ് എഗോ, വളരെ പണ്ട്. There was a desert wind blowing that night. ആ രാത്രി മരുഭൂമിയിൽ നിന്നും കാറ്റ് വീശുന്നുണ്ടായിരുന്നു. Which one do you think is the most interesting beginning? ഇതിലെല്ലാം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും ഇഷ്ടം, അത് എഴുതിക്കോളൂ കേട്ടോ. Read a few folk tales and fables and make a collection of the beginnings of stories. Try to write a few beginnings of stories. ഇതുപോലെയുള്ള ഫേബിൾസും ഫോക്ക് ടെയിൽസും എല്ലാം വായിച്ചിട്ട് അവയുടെ ബിഗിനിങ്സ് കളക്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ചിലത് നിങ്ങളോട് സ്വന്തമായി എഴുതാനും പറയുന്നുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ ശേഖരിക്കാവുന്നതേ ഉള്ളൂ അല്ലേ? നെറ്റിലെല്ലാം ധാരാളം കഥകളുണ്ട്. കുറച്ചെണ്ണം ഞാനിവിടെ തന്നിട്ടുണ്ട്, ബാക്കിയുള്ളവ നിങ്ങൾ കണ്ടുപിടിക്കൂ. ഓക്കെ, അടുത്ത ആക്ടിവിറ്റി നോക്കാം. Now let's examine the ending of the story. Can you think of a different ending to the story? ഇനി നമ്മൾ ഈ കഥയുടെ എൻഡിങ് ആണ് ചർച്ച ചെയ്യുന്നത്. കഥയുടെ അവസാനം താൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ എല്ലാവരോടും പറയാനായി കുറുക്കൻ പോകുന്നതാണല്ലേ? വേറെ ഏതെല്ലാം രീതിയിൽ ഈ കഥ അവസാനിപ്പിക്കാം? Here are two different endings. Add a few more endings in the space provided. ഇവിടെ രണ്ട് വ്യത്യസ്ത എൻഡിങ്സ് കൊടുത്തിട്ടുണ്ട്, കൂടുതൽ നമ്മൾ കണ്ടെത്തണം. ഇവിടെ ഉള്ളത് നോക്കൂ. The fox and the other animals lived happily ever after. പിന്നീടുള്ള കാലം കുറുക്കനും മറ്റു ജീവികളും സന്തോഷത്തോടെ ജീവിച്ചു. The lion did not ever play any more trick on others. സിംഹം പിന്നീട് ആരുടെയും നേരെ ഒരു ട്രിക്കും കാണിച്ചില്ല. ഇനി മറ്റു ചില എൻഡിങ്സ് നമുക്ക് എഴുതി നോക്കാം. മൃഗങ്ങളെല്ലാം കൂടി സിംഹത്തെ കാട്ടിൽ നിന്നും ഓടിച്ചു വിട്ടു എന്നായാലോ? The animals drove the cruel lion away from the forest. പിന്നെ എങ്ങനെ വരാം? The lion left the forest and the other animals became happy. സിംഹം സ്വയം കാട് വിട്ടുപോയി, മൃഗങ്ങൾക്കെല്ലാം സന്തോഷമായി. The other animals stopped visiting the lion and he died of starvation. മറ്റുള്ള മൃഗങ്ങൾ സിംഹത്തെ കാണാൻ പോകുന്നത് നിർത്തി, അങ്ങനെ അവൻ പട്ടിണി കിടന്ന് മരിച്ചു. ഇനി മൃഗങ്ങൾ കുറുക്കനെ രാജാവാക്കി എന്നായാലോ? The animals thanked the fox and they made him their king.
ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രവർത്തനം കൂടി ചെയ്യാനുണ്ട്. Along with the different beginnings of the stories you have collected, you may collect a few endings also. നമ്മൾ നേരത്തെ കുറച്ച് സ്റ്റോറീസിന്റെ ബിഗിനിങ്സ് കളക്ട് ചെയ്തു അല്ലേ? അതുപോലെ കുറച്ച് എൻഡിങ്സ് കൂടി കളക്ട് ചെയ്യൂ. ഇവിടെ ഞാൻ ചിലത് നൽകുന്നുണ്ട്, കൂടുതൽ നിങ്ങൾ കണ്ടെത്തുമല്ലോ. Activity three. A story can be developed collectively. Let us participate in the act of developing a story based on the answers to a few questions. ഇവിടെ കുറേ ചോദ്യങ്ങളും ഉത്തരങ്ങളും കൊടുത്തിട്ടുണ്ട്. അവ വായിക്കുമ്പോൾ നമുക്കൊരു കഥ മനസ്സിലേക്ക് വരും. ഈ ഉത്തരങ്ങൾ ചേർത്ത് വെച്ച് നമുക്ക് ആ കഥ എഴുതാം. The story is about a king and a queen. ഒരു രാജാവിൻ്റെയും റാണിയുടെയും കഥയാണിത്. Where did they live? അവരെവിടെയാണ് ജീവിക്കുന്നത്? ബ്രാക്കറ്റിൽ കുറേ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. In a castle, in a palace, in a mansion, in a stately home. നമുക്ക് പാലസ് സെലക്ട് ചെയ്യാം. They lived in a palace. They had a daughter. അവർക്കൊരു മകളുണ്ടായിരുന്നു. What was her name? അവളുടെ പേരെന്തായിരുന്നു? ജെയിൻ, കല്യാണി, ഗൗരി, റാബിയ, ടീന. നമുക്കവളെ ജെയിൻ എന്ന് വിളിക്കാം. How did she look like? അവൾ കാണാൻ എങ്ങനെയായിരുന്നു? Beautiful, pretty, ugly. Ugly ഭംഗിയില്ലാത്തതാണ്. ജോർജിയസ് വളരെ ഭംഗിയുള്ള, സ്ലിം. ഇതിലേതെഴുതാം? Beautiful. Okay, third question. What was the attitude of the princess? Always sad, happy, gloomy, lively. രാജകുമാരി എപ്പോഴും ദുഃഖിതയായിരുന്നു. Always sad. The queen offered something as a reward. രാജ്ഞി ഒരു പ്രതിഫലം പ്രഖ്യാപിച്ചു. What was it? A ring, gold coins, a sack of rice. A ring എന്നായാലോ? Okay, ആർക്കായിരിക്കും രാജ്ഞി റിവാർഡ് ഓഫർ ചെയ്തിട്ടുണ്ടാവുക? ആ, രാജകുമാരിയുടെ സങ്കടം മാറ്റുന്നവർക്കായിരിക്കും അല്ലേ? അവളെ ചിരിപ്പിക്കുന്നവർക്കായിരിക്കും. അതിനായി കൊട്ടാരത്തിലേക്ക് പലരും വന്നിട്ടുണ്ടാവും. What did the musician play on? എന്താണ് മ്യൂസീഷ്യൻ പ്ലേ ചെയ്തത്? A flute, a guitar, a harmonium, a piano. നമുക്ക് എ ഗിറ്റാർ എന്ന് സെലക്ട് ചെയ്യാം. മ്യൂസീഷ്യന് പിന്നാലെ ഒരു ഫെയറിയും ജോക്കറും വന്നു. What did the fairy and the joker do? ഫെയറിയും ജോക്കറും എന്താ ചെയ്യുന്നത്? The fairy cast a magic spell. Fairy ഒരു മന്ത്രം ചൊല്ലി ബ്ലെസ്ഡ് ഹെർ, അവളെ അനുഗ്രഹിച്ചു. The joker told jokes, തമാശ പറഞ്ഞു. Did A somersault, കരണം മറിഞ്ഞു കാണിച്ചു. There was a young man in the story. What was he? ഈ കഥയിൽ ഒരു ചെറുപ്പക്കാരനുണ്ട്. അയാൾ എന്തായിരുന്നു? A teacher, a musician, a wrestler. നമുക്ക് അദ്ദേഹം ഒരു മ്യൂസീഷ്യനാണ് എന്ന് കരുതാം. The boy in the story had a pet. What was it? അയാൾക്ക് ഒരു പെറ്റ് ഉണ്ടായിരുന്നു. അതെന്താണ്? A cat, a dog, a squirrel, a parrot, a bear. Squirrel ആയിക്കോട്ടെ അയാളുടെ പെറ്റ് അല്ലേ?
What happened when the princess saw the pet? ആ പെറ്റിനെ കണ്ടപ്പോ പ്രിൻസസ് എന്ത് ചെയ്തു? Happy, sad, frightened, excited. നമുക്ക് ഹാപ്പി എന്ന് എഴുതാം. Who won the prize? ആർക്കാണ് അവസാനം സമ്മാനം കിട്ടിയത്? The cat, the dog, the squirrel, the parrot, the bear, no one. What is the answer? Yes, the squirrel. Now write a story and give it a suitable title. The beginning of the story is given. ഇപ്പോൾ ഈ കഥ നമ്മുടെ മനസ്സിലുണ്ടല്ലേ? ഇനി നമുക്കതൊന്ന് എഴുതി നോക്കാം. അതിന് നല്ലൊരു ടൈറ്റിൽ കൊടുക്കണം. The sad princess എന്നായാലോ ടൈറ്റിൽ? ഈ കഥ നിങ്ങൾ ഇങ്ങനെ തന്നെ എഴുതണമെന്നില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെ മനസ്സിലും പല രീതിയിൽ ഈ കഥ വന്നിട്ടുണ്ടാവും അല്ലേ? നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് എഴുതാം. ഇതൊരു മാതൃകയായി മാത്രം കണ്ടാൽ മതി. Once upon a time there lived a king and a queen in a golden palace. പണ്ടൊരിക്കൽ ഒരു സ്വർണ്ണ കൊട്ടാരത്തിൽ ഒരു രാജാവും റാണിയും ജീവിച്ചിരുന്നു. They had a beautiful daughter. അവർക്ക് അതിസുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. Her name was Jane. They loved her very much and gave her everything she wanted. അവർ അവളെ വളരെയധികം സ്നേഹിക്കുകയും അവൾക്ക് വേണ്ടതെല്ലാം നൽകുകയും ചെയ്തു. But Jane was always sad. പക്ഷേ ജെയിൻ എപ്പോഴും ദുഃഖിതയായിരുന്നു. She never laughed. അവൾ ഒരിക്കലും ചിരിച്ചില്ല. Her parents were very much worried about her. അവളെക്കുറിച്ച് ഓർത്ത് അവർക്ക് വളരെ ദുഃഖം തോന്നി. The queen offered a ring as a reward to those who could make the princess happy. രാജകുമാരിയെ സന്തോഷിപ്പിക്കുന്നവർക്ക് ഒരു മോതിരം സമ്മാനമായി നൽകുമെന്ന് രാജ്ഞി വാഗ്ദാനം ചെയ്തു. On hearing this announcement, a musician, a fairy and a joker came to the palace. ഈ പ്രഖ്യാപനം കേട്ട് ഒരു മ്യൂസീഷ്യനും ഫെയറിയും ജോക്കറും കൊട്ടാരത്തിലേക്ക് വന്നു. The musician played a guitar, the fairy cast a magic spell and the joker told her many jokes. Musician തന്റെ ഗിറ്റാർ വായിച്ചു, ഫെയറി ഒരു മന്ത്രം ചൊല്ലി, ജോക്കർ രാജകുമാരിയോട് ധാരാളം തമാശകൾ പറഞ്ഞു. But no matter how much they tried, the princess did not smile. പക്ഷേ അവരെത്രയൊക്കെ ശ്രമിച്ചിട്ടും രാജകുമാരി ചിരിച്ചതേയില്ല. അടുത്തതായി ആരാ വരുന്നത്? ആ, a young musician. One day a young musician reached there. When he took off his hat, a cute little squirrel jumped out of it. Musician തന്റെ തൊപ്പി ഊരിയപ്പോ അതിൽ നിന്ന് നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞണ്ണാൻ പുറത്തു ചാടി. It was so funny. On seeing the squirrel's pranks, Jane started to laugh. അതിന്റെ കുസൃതി കളികൾ കണ്ട് ജെയിൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. The king and the queen were delighted and they rewarded the squirrel and the musician with a diamond ring. ഇത് കണ്ട് രാജാവിനും രാജ്ഞിക്കും വളരെ സന്തോഷമായി. അവർ സ്ക്യൂറലിനും മ്യൂസീഷ്യനും ഒരു ഡയമണ്ട് റിംഗ് സമ്മാനമായി നൽകി. അടുത്ത ആക്ടിവിറ്റി നോക്കാം.
Activity five. A story is given in a jumbled order. Rewrite the story in the correct sequence. ഇവിടെ മൂന്ന് പന്നികളുടെയും ഒരു ചെന്നായിയുടെയും കഥ തന്നിട്ടുണ്ട്. ഇതിലെ സംഭവങ്ങൾ തെറ്റായ ഓർഡറിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിത് വായിച്ചു നോക്കി ഈ കഥയെ കറക്റ്റ് സീക്വൻസിൽ മാറ്റി എഴുതാം. Once there lived three little pigs. ഒരിക്കൽ മൂന്ന് കുഞ്ഞു പന്നികൾ ജീവിച്ചിരുന്നു. കഥയുടെ തുടക്കത്തിലുള്ള സെന്റൻസ് കറക്റ്റ് ആണല്ലേ? ബാക്കിയുള്ളവ വായിച്ചു നോക്കാം. A big bad wolf saw the first and second pigs and decided to make a meal of them. വലിയൊരു ദുഷ്ടനായ ചെന്നായ ഒന്നാമത്തെയും രണ്ടാമത്തെയും പന്നികളെ കാണുകയും അവയെ കൊന്നു തിന്നാൻ തീരുമാനിക്കുകയും ചെയ്തു. Now the two little pigs were terrified and they ran to the third pig's house. ആ രണ്ട് കുഞ്ഞു പന്നികൾ പേടിച്ച് മൂന്നാമത്തെ പന്നിയുടെ വീട്ടിലേക്ക് ഓടി. Even though the pigs tried to hide in their house, the wolf blew it down in minutes. പന്നികൾ അവരുടെ വീടുകളിൽ ഒളിക്കാൻ ശ്രമിച്ചെങ്കിലും ചെന്നായ നിമിഷ നേരം കൊണ്ട് ആ വീടുകൾ ഊതി വീഴ്ത്തി. The wolf tried to huff and puff the house down, but he could not, and he died in the attempt. ചെന്നായ ശക്തമായി ഊതി ആ വീട് പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും അത് വീണില്ല. മാത്രമല്ല, ആ ശ്രമത്തിനിടയിൽ തളർന്ന് അവൻ ചത്തുപോയി. The third pig worked hard all day and built his house strong with bricks. മൂന്നാമത്തെ പന്നി ഒരു ദിവസം മുഴുവൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ചുടുകട്ടകൾ കൊണ്ട് നല്ല ഉറപ്പുള്ള ഒരു വീടുണ്ടാക്കി. The first and the second pigs were lazy and they built their houses very quickly with straw. ഒന്നാമത്തെയും രണ്ടാമത്തെയും പന്നികൾ മടിയന്മാരായിരുന്നു. അവർ വൈക്കോലുകൊണ്ട് വളരെ വേഗത്തിൽ അവരുടെ വീടുകളുണ്ടാക്കി. ഇനി കഥയുടെ എൻഡിങ് നോക്കൂ. The two little pigs now felt sorry for being so lazy. They too built their houses with bricks and lived happily ever after. ആ രണ്ട് പന്നികൾക്കും മടി പിടിച്ചിരുന്നതിൽ വിഷമം തോന്നി. അവരും ചുടുകട്ടകൾ കൊണ്ട് വീടുകൾ ഉണ്ടാക്കി സന്തോഷത്തോടെ ജീവിച്ചു. ഈ കഥയുടെ ശരിയായ ഓർഡർ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. എന്താണ്? ആ മൂന്ന് പന്നികൾ ഉണ്ടായിരുന്നു. ഒന്നും രണ്ടും പന്നികൾ മടിയന്മാരായിരുന്നു. അവർ വൈക്കോല് കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു തട്ടിക്കൂട്ട് വീടുണ്ടാക്കി. മൂന്നാമത്തെ പന്നി കഷ്ടപ്പെട്ട് നല്ല ഉറപ്പുള്ള കട്ടകൾ കൊണ്ടുള്ള വീടുണ്ടാക്കി. അപ്പോഴാണ് ഒരു ദുഷ്ടനായ ചെന്നായ രണ്ടാമത്തെയും മൂന്നാമത്തെയും പന്നികളെ കാണുന്നത്. ചെന്നായയിൽ നിന്ന് രക്ഷപ്പെടാൻ പന്നികൾ അവരുടെ വീടുകളിൽ ഒളിക്കാൻ ശ്രമിച്ചെങ്കിലും ആ വീടുകൾ ചെന്നായ ഊതി പൊളിച്ചിട്ടു. തീരെ ഉറപ്പില്ലാത്ത വീടുകളായിരുന്നു അല്ലേ? അപ്പോൾ അവർ രണ്ടുപേരും കൂടി മൂന്നാമത്തെ പന്നിയുടെ വീട്ടിൽ അഭയം തേടി. ചെന്നായ ആ വീടും ഊതി പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും അവനത് പൊളിക്കാൻ കഴിഞ്ഞില്ല. വീട് പൊളിക്കാനുള്ള ശ്രമത്തിനിടയിൽ ആ ചെന്നായ ചത്തുപോകുന്നു. ആ രണ്ട് പന്നികൾക്കും മടി പിടിച്ചിരുന്നതിൽ വിഷമം തോന്നുന്നു. അവരും കട്ടകൾ കൊണ്ട് നല്ല ഉറപ്പുള്ള വീടുണ്ടാക്കുന്നു.
ഇതാ കഥ കറക്റ്റ് സീക്വൻസിൽ എഴുതിയിട്ടുണ്ട്. വായിക്കാം. Once there lived three little pigs. The first and second pigs were lazy and they built their houses very quickly with straw. The third pig worked hard all day and built his house strong with bricks. A bad wolf saw the first and second pigs and decided to make a meal of them. Even though the pigs tried to hide in their house, the wolf blew it down in minutes. Now the two little pigs were terrified and they ran to the third pig's house. The wolf tried to huff and puff the house down, but he could not, and he died in the attempt. The two little pigs now felt sorry for being so lazy. They too built their houses with bricks and lived happily ever after. Dear children, let's move to the next activity. Look at the picture and complete the story given below. ഈ ചിത്രം കണ്ടപ്പോൾ തന്നെ എന്താണ് കഥ എന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള കഥയാണല്ലേ? ഈ കഥയുടെ തുടക്കം തന്നിട്ടുണ്ട്, ബാക്കി നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. കഥ വായിച്ചു നോക്കാം. One morning a fox was walking through the woods. ഒരു ദിവസം രാവിലെ കുറുക്കൻ കാട്ടിലൂടെ നടക്കുകയായിരുന്നു. He was looking for something tasty to eat. സ്വാദുള്ളത് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ എന്ന് നോക്കിയാണ് അവൻ നടന്നിരുന്നത്. Soon his nose picked up a scent, a scent of something very sweet. പെട്ടെന്ന് അവൻ്റെ മൂക്കിലേക്ക് നല്ലൊരു മണം വന്നു, നല്ല മധുരമുള്ള എന്തിൻ്റെയോ മണം. He stood still and sniffed the air. അവൻ അവിടെ നിന്ന് വായുവിൽ മണം പിടിച്ചു. The fox didn't have to wait long to find out what it was. അതെന്താണെന്നറിയാൻ കുറുക്കന് അധിക നേരം കാത്തു നിൽക്കേണ്ടി വന്നില്ല. A crow was sitting on a branch high up in a tree, and in its beak was the biggest piece of cheese he had ever seen. ഒരു മരത്തിന്റെ ഉയരമുള്ള കൊമ്പിൽ ഒരു കാക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ കൊക്കിൽ എന്തായിരുന്നു? ആ ആ കുറുക്കൻ ഇന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു കഷ്ണം ചീസ്. കഥയുടെ ബാക്കി എന്താ? ആ കുറുക്കൻ കാക്കയെ പുകഴ്ത്തി അതിനെ കൊണ്ട് പാട്ട് പാടിച്ച് ആ ചീസ് തട്ടിയെടുക്കുന്നതാണല്ലേ? അപ്പോൾ നമുക്ക് കഥ പൂർത്തിയാക്കാം. His mouth watered. അവൻ്റെ വായിൽ വെള്ളമൂറി. The crow was about to eat the cheese. കാക്ക ആ ചീസ് തിന്നാൻ പോവുകയായിരുന്നു. He thought of a plan to get it from the crow. കാക്കയിൽ നിന്നും അത് കിട്ടാനുള്ള ഒരു പദ്ധതിയെക്കുറിച്ച് അവൻ ചിന്തിച്ചു. He told the crow, "You are really beautiful. A wonderful bird like you should have a very lovely voice. Will you please sing for me?"
കുറുക്കൻ കാക്കയെ പുകഴ്ത്താൻ തീരുമാനിച്ചു. അവൻ എന്താണ് കാക്കയോട് പറയുന്നത്? ഓ, നീ എന്തൊരു സുന്ദരിയാണ്! നിന്നെ പോലെ ഇത്രയും ഭംഗിയുള്ളൊരു പക്ഷിക്ക് സുന്ദരമായ ശബ്ദവും ഉണ്ടാകും. പ്ലീസ്, നീ എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടുമോ? The crow was pleased by his flattering words. കുറുക്കന്റെ ഈ സ്തുതിവചനങ്ങൾ കേട്ട് കാക്കയ്ക്ക് നല്ല സന്തോഷായി. She opened her mouth to sing her best song for the fox. കുറുക്കന് വേണ്ടി തന്റെ ഏറ്റവും നല്ല പാട്ട് പാടാനായി അവൾ വാ തുറന്നു. അപ്പൊ എന്തു പറ്റി? ആ, താഴെ കുറുക്കൻ വാ പൊളിച്ചിരിക്കുന്നുണ്ടല്ലേ? The cheese fell straight into the open mouth of the fox. He swallowed it at once and said. പെട്ടെന്ന് തന്നെ താഴേക്ക് വീണ ചീസ് വിഴുങ്ങിയിട്ട് കുറുക്കൻ കാക്കയോട് പറഞ്ഞു, Never trust a flatterer and thank you for the cheese. And he ran into the forest. മുഖസ്തുതി പറയുന്നവരെ ഒരിക്കലും വിശ്വസിക്കരുത്. ചീസ് തന്നതിന് വളരെയധികം നന്ദി. ഇതും പറഞ്ഞുകൊണ്ട് അവൻ കാട്ടിലേക്ക് ഓടിപ്പോയി. ഇനി നമുക്ക് ലാസ്റ്റ് ആക്ടിവിറ്റി നോക്കാം. Look at the cartoons. Fill in the bubbles and frame a story. The beginning of the story is given. ഈ കാർട്ടൂൺ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഈ കഥ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? കഥയുടെ തുടക്കം ഇവിടെ തന്നിട്ടുണ്ട്. ബാക്കി ഭാഗം ഈ ബബിൾസിൽ എഴുതി നമുക്ക് കഥ പൂർത്തിയാക്കാം. സ്റ്റോറിയുടെ ബിഗിനിങ് നോക്കൂ. Long ago a lion lived in a forest. One day he felt very tired and fell asleep. ഒരു ദിവസം സിംഹം ക്ഷീണം കൊണ്ട് ഉറങ്ങുകയായിരുന്നു. A mouse came there and started disturbing the lion. അപ്പോഴാണ് ആ വഴി ഒരു എലി വരുന്നത്. അവൻ സിംഹത്തിന്റെ പുറത്ത് കയറി അതിനെ ശല്യം ചെയ്യാൻ തുടങ്ങി. പിന്നീട് എന്തുണ്ടായി? ആ, സിംഹത്തിന് ദേഷ്യം വന്നു അല്ലേ? അവനൊരു ഒറ്റ അലർച്ച. എന്നിട്ട് എന്തു പറഞ്ഞു? How dare you play on me? I am going to eat you. എൻ്റെ പുറത്ത് കയറി കളിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? ഞാൻ നിന്നെ തിന്നാൻ പോകുന്നു. പാവം എലിയല്ലേ? അവൻ പറയാണ്, Oh king, forgive me this time. Please let me go. I will never forget it and maybe one day I can help you. അല്ലയോ രാജാവേ, ഇത്തവണ എന്നോട് ക്ഷമിക്കൂ, എന്നെ പോവാൻ അനുവദിക്കൂ. ഞാനിതൊരിക്കലും മറക്കില്ല. ഒരുപക്ഷെ ഒരിക്കൽ എനിക്ക് അങ്ങയെ സഹായിക്കാൻ കഴിഞ്ഞേക്കാം. Okay, you can go now, but don't disturb me again. ശരി, ഇപ്പോ നീ പൊയ്ക്കോളൂ, പക്ഷേ ഇനി എന്നെ ശല്യം ചെയ്യരുത്. എലിക്ക് സന്തോഷായി. I will never forget this kindness. ഈ ദയ ഞാൻ ഒരിക്കലും മറക്കില്ല എന്നും പറഞ്ഞ് അവൻ ഓടിപ്പോയി. Days passed. One day the lion fell into a trap. He called out for help. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം സിംഹം ഒരു കെണിയിലകപ്പെട്ടു. അവൻ സഹായത്തിനായി കരയാൻ തുടങ്ങി. The mouse heard the lion's cry and rushed to his help. എലി ഈ കരച്ചിൽ കേൾക്കുകയും അവനെ സഹായിക്കാനായി ഓടിയെത്തുകയും ചെയ്തു. എന്നിട്ട് എലി പറഞ്ഞു, Don't worry my king, I will set you free.
രാജാവേ, അങ്ങ് വിഷമിക്കേണ്ട, ഞാൻ അങ്ങയെ സ്വതന്ത്രനാക്കാം. The mouse gnawed the net with his sharp teeth and set the lion free. The lion thanked the mouse for saving him. എലി തന്റെ മൂർച്ചയേറിയ പല്ലുകൾ കൊണ്ട് വല കരണ്ട് മുറിച്ച് ആ സിംഹത്തെ സ്വതന്ത്രനാക്കി. സിംഹം എലിയോട് തന്നെ രക്ഷിച്ചതിന് നന്ദി പറഞ്ഞു. കൂട്ടുകാരെ, അടുത്ത ക്ലാസ് കാണാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. തുടർന്നുള്ള ക്ലാസ്സുകളും കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യണേ. Okay, good bye.